ഇന്നിപ്പോൾ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ ഏകദേശം ഒരു അഞ്ചരയ്ക്ക് ആയപ്പോഴാണ് അഡ്മിറ്റ് ആയിട്ടുണ്ടാവുക. അഞ്ചര ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം എങ്ങനെയുണ്ട് വാവേ?
ഏ?
വാവക്ക് സുഖമായാ?
ആ.
കൈ കാണിച്ച്
കൈ മറന്നു വച്ചിട്ടുള്ള.
ഒരു മുട്ട നമുക്ക്.
ഫോണ് തരുവാ.
അപ്പം മോൾക്ക് C R P level കുറച്ച് കൂടുതലായിരുന്നു. അപ്പം ബ്ലഡിൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേട്ടോ അഡ്മിറ്റ് ആയിട്ടുണ്ടായത്. ഇപ്പം എനിക്ക് തോന്നുന്നു ഈ ഒരു ക്ലൈമറ്റിൽ കോമൺ ആയിട്ട് അധികം ആൾക്കാർക്കും ഉണ്ട്. അതായത് അധികം ആൾക്കാരുടെ കുഞ്ഞുങ്ങൾക്കും കുട്ടികളെയാണ് എഫക്റ്റ് ചെയ്യുന്നത് കൂടുതലായിട്ടും. അപ്പം ഹായ് ഹലോ എവ്രി വൺ, ഈ ഒരു ഭാഗം നിങ്ങൾ മുന്നിലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ആമി മോളുടെ പനിയുടെ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായി, അതിനെക്കുറിച്ചാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മോളുടെ white blood cells W B സിയുടെ റേറ്റാണ്. ഡബ്ല്യു ബി സി എന്ന് പറയുന്നത് നമ്മുടെ ശ്വേതരക്താണുക്കൾ എന്ന് പറയും കേട്ടോ. നമ്മുടെ ബോഡീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലഡ് സെല്ലാണ്. അപ്പം അത് നാലായിരം മുതൽ പതിനൊന്നായിരമാണ് നോർമൽ കൗണ്ട് വര വരേണ്ടത്. അപ്പം മോൾക്കത് പതിനെട്ടായിരത്തി ഇരുന്നൂറായിരുന്നു കേട്ടോ കൗണ്ട്. അതെന്ന് പറയുന്നത് നമ്മുടെ നോർമൽ കൗണ്ടിൽ നിന്ന് കൂടുതലായിരുന്നു. അപ്പം അത് കൂടിയത് കൊണ്ട് തന്നെ നമ്മുടെ മോൾക്ക് എന്തോ ഒന്ന് ബോഡിയിൽ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പനി കുറയാത്തത് എന്നുള്ള കാര്യം മനസ്സിലായി. എന്നിട്ട് പിന്നെ നമ്മൾ C R P, അതായത് ബ്ലഡിൽ ഇൻഫെക്ഷൻ ഉണ്ടോയെന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളോട് ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന മൂന്ന് ടെസ്റ്റുകളാണ്. ഒന്ന് C R P, പിന്നൊന്ന് E S R, പിന്നൊന്ന് കംപ്ലീറ്റ് ബ്ലഡ് ചെക്ക് എന്ന് പറയും, അതായത് C B C. അപ്പം ഇത് മൂന്നുമാണ് നമ്മളോട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പറയാറ്. അപ്പം അങ്ങനെ നമ്മൾ അത് മൂന്നും ടെസ്റ്റ് ചെയ്തപ്പം മോളുടെ C R P level normal count എന്ന് പറയുന്നത് നമുക്ക് ആറായിരുന്നു വേണ്ടത്. ആറാണ് ഒരു മില്ലി ബ്ലഡിൽ വേണ്ടത്. പക്ഷേ മോൾക്ക് അത് നാൽപ്പത്തി എട്ടായിരുന്നു. അതെന്ന് പറയുന്നത് ഭയങ്കര കൂടുതലാണ്. അപ്പം അവൾ നമ്മളോട് ആ ഒരു പനി തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ അവൾ നമ്മളോട് പറയാറുണ്ട്, കാൽമുട്ട് ഭയങ്കര വേദനയുണ്ട്, കാല് വേദന, വയറ് വേദന, പിന്നെ അവളുടെ ദേഹത്തൊക്കെ ചുവന്ന ചുവന്നിട്ടുള്ളൊരു കുരുകുരു പോലെ, കുരുവാണോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താണ് വാട്ടറി ആയിട്ടുള്ളൊരു കുരുവല്ല, പക്ഷേങ്കിൽ ഒരു ഒരു പൊട്ടു പൊട്ടു പോലെ കുരുകളൊക്കെ ദേഹത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ടായി. പിന്നെ മോള് ആ ഒരു പനി ഭയങ്കര ടെമ്പറേച്ചറായിരുന്നു കേട്ടോ. അവൾക്ക് ആ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് രണ്ട് ദിവസമായിട്ട് പോലും നൂറ്റി രണ്ടെന്ന് പനി കുറയുന്നുണ്ടായില്ല. നൂറ്റി നാല് ടു നൂറ്റി രണ്ട് ആ ഒരു ലെവലിലല്ലാതെ പനിയുടെ ടെമ്പറേച്ചർ കുറയുന്നേ ഉണ്ടായിട്ടില്ല. അപ്പം അത് അങ്ങനെ, അതായത് വിട്ട് മാറാത്തൊരു പനി, ആ ഒരു പനിയുടെ ടെമ്പറേച്ചർ കാരണം തന്നെ കുഞ്ഞ് ഫുഡൊന്നും കഴിക്കുന്നുണ്ടായില്ല. അത് മാത്രമല്ല വെള്ളത്തിനോട് ഭയങ്കര ആർത്തിയായിരുന്നു. കാരണം ആ ടെമ്പറേച്ചർ ലെവലിൽ വെള്ളം വെള്ളം ശരീരത്തിലെ വെള്ളം വലിഞ്ഞു പോവുകയായിരുന്നു ചെയ്യുന്നുണ്ടായത്. അപ്പം വെള്ളത്തിനോട് ഭയങ്കര വെള്ളം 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 എന്നുള്ള ആർത്തിയും, എത്ര വെള്ളം കുടിച്ചു കഴിഞ്ഞാലും കുട്ടിക്ക് മൂത്രം പോകുന്നുണ്ടായില്ല. അതും ഒരു കാരണമാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് ഇപ്പം കോമൺലി കണ്ടുവരുന്നൊരു കാര്യമാണ് നമ്മുടെ മക്കളിൽ ബ്ലഡ് ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്. അത് ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇത് അതായത് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ന്യൂമോണിയ ഒക്കെ പോലത്തെ രോഗങ്ങളിലേക്ക് അത് പോകാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽഡായിട്ട് എന്താണ് ഏതാണെന്ന് പറഞ്ഞു തരുന്നത്. പിന്നെ ഇപ്പം നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ആമി മോളുടെ ക്ലിപ്പിങ്സാണ് കേട്ടോ. ഞാൻ ആ ഹോസ്പിറ്റലിൽ ഫൈവ് ഡേയ്സ് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോക്ടർ സജസ്റ്റ് ചെയ്യുക ഒന്നുകിൽ ത്രീ ഡേയ്സ് ആയിരിക്കും അഡ്മിഷൻ, അല്ലെങ്കിൽ ഫൈവ് ഡേയ്സ്, കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സെവൻ ഡേയ്സ് ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് മോളെയും കൊണ്ട് ഫൈവ് ഡേയ്സ് നിൽക്കേണ്ടി വന്നു. അവൾക്ക് മൂന്നാമത്തെ ദിവസം പനി കുറയുന്നത് കാണാത്തത് കൊണ്ട് തന്നെ നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. ഈ ഞാൻ പറഞ്ഞ ഈ മൂന്ന് ടെസ്റ്റ് അല്ലാതെ നമ്മൾ ഡെങ്കുവും ടൈഫോയിഡും കൂടെ, കാരണം ടെമ്പറേച്ചർ കുറയാത്തതുകൊണ്ട് ഡോക്ടർ അതുകൂടെ ചെയ്യാൻ സജസ്റ്റ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ടായി. എന്തോ ഭാഗ്യവശാൽ നമുക്ക് വേറെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസം ടെസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഈ C R P level നാൽപ്പത്തെട്ട് എന്നുള്ളത് കുറഞ്ഞിട്ട് ഇരുപതായിട്ട് മാറിയിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഈ ഡബ്ല്യു ബി സിയുടെ അളവാണെങ്കിലും കുറഞ്ഞിട്ടുണ്ടായി. അപ്പം അതും ഏകദേശം ഒരു ഏഴായിരം എട്ടായിരം റേഞ്ചിൽ വന്ന് നിന്നിട്ടുണ്ടായി. അപ്പം അതൊക്കെ നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് തന്നെയായിരുന്നു നമ്മുടെ വാവയുടെ കാര്യത്തിൽ. അപ്പം ഞാൻ പറഞ്ഞു ശ്വേതരക്താണുക്കൾ ഡബ്ല്യു ബി സിയുടെ എണ്ണത്തിൽ നല്ലൊരു വലിയൊരു കൗണ്ട് തന്നെ കൂടിയിട്ടുണ്ടായി മോൾക്കെന്ന്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഡബ്ല്യു ബി സി ആണ് നമ്മുടെ ശരീരത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന, അതായത് വൈറ്റ് ബ്ലഡ് സെൽസ് ആണ് നമുക്ക് ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നത് കേട്ടോ. നമ്മുടെ രോഗപ്രതിരോധ ശേഷിക്ക് വേണ്ടിയിട്ട് സഹായിക്കുന്നതിൽ ഒരു പ്രധാന ഘടകമാണ് നമ്മളെ ഡബ്ല്യു ബി സി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് വേറെ പുറമേ നിന്നുള്ളൊരു ബാക്ടീരിയ കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ ഇല്ലാതാക്കാൻ, അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അളവിൽ കൂടുതൽ ഡബ്ല്യു ബി സി, അതായത് അള അളവിൽ കൂടുതൽ ശ്വേതരക്താണുക്കൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പം അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത് നമ്മുടെ ശരീരത്തിൽ പുറമേ നിന്നെന്തോ കടന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇവർ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളതെന്ന് കേട്ടോ. അപ്പം അങ്ങനെയാണ് നമുക്ക് മനസ്സിലായത് ഡബ്ല്യു ബി സിയുടെ എണ്ണം കൂടി മോൾക്ക് ശരീരത്തിൽ എന്തോ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഈ ഡബ്ല്യു ബി സിയുടെ എണ്ണം കൂടുകയാണെന്നുണ്ടെങ്കിൽ അത് ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിരിക്കും. At the same time W B സിയുടെ എണ്ണം കുറയും കേട്ടോ. ഡബ്ല്യു ബി സിയുടെ എണ്ണം കുറയുകയാണെന്നുണ്ടെങ്കിൽ അത് വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. കുട്ടികളിലെ ഡബ്ല്യു ബി സിയുടെ എണ്ണം, കുട്ടികളിലെ എന്നല്ല, നമ്മൾ കോമൺലി ഹ്യൂമൻ ബീയിങ്സിലെ ഡബ്ല്യു ബി സിയുടെ എണ്ണം കൂടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതൊരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആയിട്ടും, നമ്മളത് ശ്രദ്ധിക്കാതെ വിടുകയാണെന്നുണ്ടെങ്കിൽ ന്യൂമോണിയ ഒക്കെ പോലത്തെ രോഗങ്ങളിലേക്ക് അത് മാറാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു ബി സിയുടെ എണ്ണം കുറയുകയാണ്, നോർമൽ കൗണ്ടിൽ നിന്ന് കുറയുകയാണെന്നുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. അത് എന്താണ്, അത് വൈറൽ ഇൻഫെക്ഷൻ ആയിരിക്കും. അതാണ് നമുക്ക് ഡെങ്കു ഒക്കെ പോലത്തെ രോഗങ്ങൾ ഉണ്ടാവുക കേട്ടോ. അപ്പം കൂടിയാലും കുഴപ്പമാണ്, കുറഞ്ഞാലും കുഴപ്പമാണ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ എന്താ സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ആർക്കും ഇങ്ങനൊരവസ്ഥ വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം അമ്മിമോളെയും കൊണ്ട് ഈ ഒരു മൂന്ന് വയസ്സിനിടയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പീരിയൻസ്. അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ആ ഒരു അഞ്ച് ദിവസം ആ ഒരു അഞ്ച് ദിവസം അനുഭവിച്ചത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അവിടെ നിന്ന് എനിക്കും ഏട്ടനും മാത്രമേ ആ ഒരു ബുദ്ധിമുട്ട് നമ്മളാണ് കംപ്ലീറ്റ് കണ്ടിട്ടുള്ളത്. മോളുടെ വിഷമമായാലും, കാരണം മൂന്ന് നേരം വെച്ചിട്ടായിരുന്നു അവൾക്ക് ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നുണ്ടായി. അപ്പം മൂന്ന് നേരം വെച്ചിട്ടായിരുന്നു. അപ്പം മൂന്ന് നേരം രാവിലെ ആണെങ്കിലും ഉച്ചക്കാണെങ്കിലും രാത്രിയാണെങ്കിലും ഇഞ്ചക്ഷൻ ചെയ്യാൻ വരുമ്പോഴുള്ള ആ ഒരു പെയിനും കാര്യങ്ങളും അവരുടെ കരച്ചിലും കാണണം. ഇതുപോലെ ബ്ലഡ് ടെസ്റ്റ് എടുക്കാൻ വരുമ്പം ബ്ലഡ് ടെസ്റ്റ് ബ്ലഡ് ടെസ്റ്റിന് കൊണ്ട് പോകുമ്പോഴുള്ള ആ ഒരു ബഹളം കാണണം. മരുന്ന് ആമി മോൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരുന്ന് കുടിക്കാൻ വലിയ മടിയുള്ള കുട്ടിയൊന്നുമല്ല. നമ്മൾ ജസ്റ്റ് എത്ര എം എൽ ആണോ വേണ്ടത് അത് ഒഴിച്ച് കയ്യിൽ കുടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൾ തന്നെ കുടിക്കുന്നൊരു കുട്ടിയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ആ ഒരു ഫുൾ ഡേ അവൾ ഫുഡ് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ഈ ഇഞ്ചക്ഷനും മരുന്നും ഒക്കെ ആയതുകൊണ്ട് തന്നെ കുട്ടിക്ക് നല്ല മടിയായി. അപ്പം അതിനോട് നമ്മളിതാക്കണം. അവൾ കുറ ഫുഡ് കഴിക്കാതെ എങ്ങനെയും അവളെ കഴിപ്പിക്കണം. കഴിക്കുന്നതിനോടൊന്നും താല്പര്യമില്ല. അപ്പം എങ്ങനെയും അത് കഴിപ്പിക്കണം. അവൾ അവളെ ആ ഒരു മീൻസ് നമ്മൾ വീട്ടിൽ നിന്ന് ഓടിച്ചാടി കളിക്കുന്ന കുട്ടിയെ അടച്ചിട്ടിട്ട് ഒരു ഒരു റൂമിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളെങ്ങനെയെങ്കിലും എൻഗേജ്ഡ് ആക്കി വെക്കണം, അവൾക്ക് മടുപ്പ് തോന്നാത്ത. എന്നാൽ തന്നെയും ഭയങ്കര മടുപ്പായിരുന്നു കേട്ടോ. ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഏട്ടൻ്റെ അമ്മ, ഏട്ടൻ്റെ അമ്മയാണ് കാണണം കാണണം എന്ന് അവൾ പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം അമ്മക്ക് പനി വന്നിട്ട് അമ്മക്ക് നമ്മുടെ ഹോസ്പിറ്റലിൽ വരാൻ പറ്റാതായി. അപ്പോഴേക്കും അവൾ ഭയങ്കര വാശിയായി, എനിക്ക് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം, വന്നന്ന് മുതലേ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ടുള്ള വാശിയാണ്. അപ്പം അങ്ങനെ എന്താ പറയുക, ആ ഒരു സിറ്റുവേഷനിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടി.
പിന്നെ എന്താ, ഇതുപോലെ തന്നെ കഫക്കെട്ടും ചുമയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ നമ്മൾ നെബുലൈസേഷൻ ചെയ്യുന്നുണ്ടായി, നമ്മൾ ആവി പിടിക്കുന്നുണ്ടായി. അപ്പം അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോകണം രണ്ട് നേരം. എന്തുകൊണ്ടും ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുക എന്ന് പറയുന്നത് അറിയാമല്ലോ, നമുക്കാണെങ്കിൽ പോലും എത്രയും പെട്ടെന്ന് വീട്ടിലെത്തിയാൽ മതി എന്നുള്ള ചിന്തയാണ്. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, ആർക്കൊന്നും, ഒരു കുഞ്ഞു മക്കളെ കൊണ്ടാണെങ്കിലും അല്ലെങ്കിൽ വലിയ ആൾക്കാരായിക്കോട്ടെ, ഒന്നും ആർക്കും ഒന്നും വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കാരണം അത്രമാത്രം പെയിൻഫുൾ എന്ന് മാത്രമല്ല സ്ട്രഗിൾഫുൾ ഡേ ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും സ്ട്രഗിൾസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അവൾ കുറച്ച് ഓക്കെ ആയപ്പം നമ്മൾ നടന്നു പോകുന്ന വറാന്തയുടെ അവിടുന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അവളൊന്ന് ഓക്കെ ആയി വരുമ്പം എടുത്തിട്ടുണ്ടായത്. പിന്നെ ഈ കൈക്ക് കുത്തുന്ന ആ ക്യാൻസോളോ ക്യാൻസോൾ അങ്ങനെ എന്തോ അല്ലേ പറയുക, ആ ഒരു സാധനം നമ്മൾ ഇഞ്ചക്ഷന് വേണ്ടിയിട്ട്. ആമി മോള് കൈ അടക്കി വെക്കുന്നേ ഉണ്ടായില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ കണ്ടു നിൽക്കുന്നത് നമുക്ക് ഭയങ്കര പേടിയായിരുന്നു, അവളിങ്ങനെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട്. അപ്പം സെക്കൻഡ് ഡേ കഴിഞ്ഞപ്പോഴേക്കും സിസ്റ്റേഴ്സൊക്കെ വന്നിട്ട് പറഞ്ഞു നമുക്ക് ലെഫ്റ്റ് ഹാൻഡിൽ നിന്ന് അത് റൈറ്റ് ഹാൻഡിലേക്ക് മാറ്റണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ പിന്നെയും അതൊരു പെയിൻഫുള്ളായിട്ടുള്ള സംഭവമാണല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പറഞ്ഞു കുഴപ്പമില്ല, അത് വെയിനിൽ സംഭവം കയറുന്നുണ്ടെന്നാണെങ്കിൽ ബ്ലോക്കൊന്നും ഇല്ലയെന്നാണെങ്കിൽ മാറ്റണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ബ്ലോക്കൊന്നും ഉണ്ടായില്ല. മാത്രമല്ല ആമിമോൾക്ക് നീരൊന്നും വെച്ചില്ല. സാധാരണ അത് നീര് വരുമെന്ന് പറയുന്നത് കേട്ടു. അപ്പം അത് നീര് വരാഞ്ഞതും ബ്ലോക്കൊന്നും ആവാഞ്ഞതും സിസ്റ്റർ പറഞ്ഞിട്ടുണ്ടായത് അവൾ കൈ അങ്ങനെ അനക്കിയത് കൊണ്ടാണ്, അനക്കാതെ വെക്കുന്നതാണെങ്കിൽ അതിൽ നീര് വരുന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ആ ക്രിസ്മസ് ഒന്നും പറയണ്ടല്ലോ, നമ്മുടെ ക്രിസ്മസൊക്കെ നമ്മൾ മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിലായിരുന്നു ആഘോഷിച്ചിട്ടുണ്ടായത്. കംപ്ലീറ്റ് ആ ഒരു നമ്മളിത്തവണ ഒരു സാന്താക്ലോസ് ക്രിസ്മസ് അപ്പൂപ്പനെ കണ്ടില്ല, ക്രിസ്മസ് കേക്ക് കഴിച്ചില്ല. പക്ഷേ കുഴപ്പമില്ല, നമ്മളെ കുഞ്ഞിൻ്റെ ആരോഗ്യം ബെറ്റർ ആയല്ലോ അല്ലേ. അപ്പം അങ്ങനെയായിരുന്നു കംപ്ലീറ്റ്ലി ഒരു ഹോസ്പിറ്റൽ വാസം ആയിരുന്നു ഇത്തവണത്തെ ഇയർ എൻഡ് എന്ന് പറയുന്നത്. ഇയർ എൻഡ് വൈബൊക്കെ നമ്മൾ ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. അറ്റ് the same time മോള് പനിച്ച് കിടക്കുന്ന അന്ന് തന്നെ റിജോനും ഭയങ്കര പനിയായിരുന്നു. അപ്പം ഞാൻ എന്താ പറയുക, പേരെടുക്കാൻ വന്നവരെ ഇരട്ട പറ്റുമെന്നൊക്കെ പറയുന്ന ആ ഒരു ഫീലായിരുന്നു ഞാനുണ്ടായത്. ആരെ നോക്കണം എന്ത് ചെയ്യണമെന്ന് മനസ്സിലാവാണ്ട് ഡോക്ടർ മരുന്നിന് കൊണ്ട് തരുന്നു, വെള്ളം എടുക്കാനാണെങ്കിലും താഴെ പോകണം. അപ്പം ഞാൻ ആരെ ഏൽപ്പിച്ചിട്ട് പോകുമെന്നറിയാത്തൊരു സിറ്റുവേഷനിലായിരുന്നു ഞാനും ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം എന്താ കുറച്ച് സ്ട്രഗിൾഫുൾ ഡേ ആയിരുന്നു. പക്ഷേ കുഴപ്പമില്ല, നമ്മൾ ലൈഫിലെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണമല്ലോ അല്ലേ. അപ്പം മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൽ എന്തുകൊണ്ട് പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആമിമോളെ കൺസൾട്ട് ചെയ്യുന്നത് ഡോക്ടർ പത്മനാഭ ഷേണായി ഡോക്ടറാണ് കേട്ടോ. കുഞ്ഞുനാൾ അവൾക്ക് എനിക്ക് തോന്നുന്നു അവിടെയും കൊണ്ട് നമ്മൾ ആദ്യമായിട്ട് ഡോക്ടറെ അടുത്ത് പോയത് ട്വൻറ്റി ഫസ്റ്റ് ഡേ ആണ്. അവൾ ജനിച്ചിട്ട് ഇരുപത്തൊന്നാമത്തെ ദിവസം കോളിക് ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഈ ശൂലവേദന എന്ന് പറയുന്ന രോഗം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് കാരണം നമ്മൾ അന്നാണ് ഡോക്ടറെ കാണിക്കാൻ പോയത്. അന്ന് മുതൽ ഇന്ന് വരെയും ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ അവളുടെ അസുഖത്തിന് പൂർണ്ണമായിട്ടുള്ളൊരു മാറ്റം നമുക്ക് കാണാറുള്ളൂ. ഡോക്ടറെ അഡ്മിഷൻ കിട്ടാൻ നല്ല പാടാണ്. നമുക്ക് രാവിലെ പോയിട്ട് എഴുതിയിട്ടിട്ടൊക്കെ വേണം അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചില സമയത്ത് നമുക്കങ്ങനെ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മളിവിടെ അടുത്തൊക്കെയുള്ള സ്ഥലങ്ങളിൽ കാണിക്കാറുണ്ട്. പക്ഷേങ്കിൽ ആമിമോൾക്ക് രോഗം എന്ന് പറയുന്ന രോഗം മാറാറേ ഇല്ല കേട്ടോ. പിന്നെ നമ്മളവിടെ കാണിച്ചതാണെങ്കിലും സെക്കൻഡ് ഡേ തന്നെ ഷേണായി ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകേണ്ടി വരാറുണ്ട്. അപ്പം ഷേണായി ഡോക്ടറെ അഡ്മിഷനൊക്കെ പോകാറ് മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ നമ്മൾ മദർ ആൻഡ് ചൈൽഡ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടായത്. ഞാൻ പറഞ്ഞു സെക്കൻഡ് ടൈം നമ്മൾ ടെസ്റ്റ് ചെയ്തപ്പോഴുള്ള കൗണ്ട് വേരിയേഷൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായി. ലാസ്റ്റ് ടൈം നമ്മൾ വരുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പം അതിൽ C R P level ആദ്യം നാൽപ്പത്തെട്ടായിരുന്നു, അത് രണ്ടാമത് ചെയ്തപ്പോഴേക്കും ഇരുപതായിട്ട് കുറഞ്ഞു. പിന്നെ മൂന്നാമത് ചെയ്തപ്പോഴേക്കും അത് നോർമൽ കൗണ്ടായ സിക്സ് ആയിട്ട് മാറിട്ടോ. പിന്നെ E S R ആദ്യം അവൾക്ക് നാൽപ്പതോ മറ്റോ ആയിരുന്നു. അപ്പം അത് പിന്നെ കൂടിയിട്ടുണ്ടായി. സെക്കൻഡ് ടെസ്റ്റിൽ അത് അമ്പത്തഞ്ചായിട്ട് കൂടി, പിന്നെ അത് ഇരുപത്തി എട്ടായിട്ട് കുറഞ്ഞു കേട്ടോ. നോർമൽ കൗണ്ട് ഇരുപതാണ് വരിക, ഇരുപത്തെട്ടായിട്ടാണ് കുറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഹോസ്പിറ്റൽ ജേണി. അപ്പം ഇത് ഇതിപ്പം നിങ്ങൾ കാണുന്നത് ഡിസ്ചാർജ് ആയിട്ട് നമ്മളിങ്ങനെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏട്ടൻ്റെ കാറ് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ എൻറ്റയർ ഹോസ്പിറ്റൽ ജേണി. ഇതിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്താണ് ഈ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത്, എന്താണ് എങ്ങനെയാണ് ഈ ഇൻഫെക്ഷൻ ഉണ്ടായത്, ഇനി എന്തൊക്കെ കുട്ടികൾ കാരണങ്ങൾ പറയുമ്പോഴാണ് നിങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ടൊരു ബ്ലഡ് ടെസ്റ്റിന് ഡോക്ടറോട് അന്വേഷിക്കേണ്ടത് എന്നൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you so much for watching this video. Love you all. Bye bye.